കഴിഞ്ഞ ദിവസം ഹരിയാനയിൽ നിന്നും ഒരു വാർത്ത കേൾക്കാൻ സാധിച്ചു. അത് വെറും നിസാരവൽക്കരിച്ച് കളയേണ്ടുള്ള ഒരു വാർത്തയെ അല്ല എന്നുള്ളത് അതിൻ്റെ ഗൗരവം പിന്നീട് എനിക്ക് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്. മറ്റൊന്നുമല്ല, നമ്മൾ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഗോരക്ഷാ പ്രവർത്തകർ എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘപരിവാറിൻ്റെ തന്നെ ഒരു തീവ്രവാദ പ്രവർത്തനം നടത്തി പോകുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിലും ഇതിനോടകം തന്നെ അതിൻ്റെ വേരുകൾ പടർന്ന് പന്തലിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഹരിയാനയിലും രാജസ്ഥാനിലും ഉത്തർപ്രദേശിലും ഗുജറാത്തിലും ജാർഖണ്ഡിലും അങ്ങനെ നിരവധി മേഖലകളിലായിട്ട് ഇതിങ്ങനെ കെട്ടുപിണഞ്ഞ് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസം വന്നത് ഹരിയാനയിലെ ഗോരക്ഷാ പ്രവർത്തകർ തല്ലിക്കൊന്നവരുടെ എണ്ണം മാത്രം ഒൻപത് കടന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഗൗരവമാർന്ന ഒരു സംഭവം എന്തെന്നാൽ, വന്നിട്ടുള്ള വാർത്ത ഇങ്ങനെയാണ്: ഗോരക്ഷാ സംരക്ഷകർക്ക് അവർക്ക് മറ്റുള്ളവരെ ഈ മാടുകളെ കടത്തുന്നവരെ വെടിവെച്ച് വീഴ്ത്താൻ വേണ്ടിയിട്ട് തോക്ക് വേണമെന്നുള്ള അപേക്ഷ കുന്നുകൂടുന്നു എന്നുള്ള ഒരു വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്. ഇതിൽ ഗൗരവം, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇത് കൂടുതൽ ഗൗരവമായിട്ട് വരുന്നത് ഏത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതിനോടകം തന്നെ തൊണ്ണൂറ് പേർക്ക് ലൈസൻസ് കൊടുത്ത് കഴിഞ്ഞു എന്നുള്ളതാണ്. തൊണ്ണൂറ് പേർക്ക് ഗണ്ണുപയോഗിക്കാനുള്ള ലൈസൻസ് കൊടുത്ത് വിടുകയാണ് സർക്കാർ. അവിടുത്തെ സർക്കാർ നമുക്കറിയാം ബി ജെ പി ആണ്. വർഗീയ വർഗീയതയ്ക്ക് ഒട്ടും പിന്നോക്കം പോവാത്ത ഒരു പാർട്ടിയാണ് ബി ജെ പി എന്നത്. ഈ ബി ജെ പി ആണ് ഇപ്പോൾ ഇവർക്ക് ഈ ഗോരക്ഷാ തീവ്രവാദികൾക്ക് തൊണ്ണൂറ് ലൈസൻസ് ഉള്ള ഗണ്ണ് കൊടുത്തു വിട്ടിരിക്കുന്നത്. ആ തൊണ്ണൂറ് ഗണ്ണ് കൊടുത്തതിന് ശേഷമാണ് ഇവർ സംഘം ചേർന്ന്, ഇവർ ഗ്രൂപ്പ് ചേർന്ന് ഒരു സംഘടന ബേസിൽ ഇങ്ങനെ സംഘടനകൾ ഉണ്ടാക്കി ഉണ്ടാക്കി ഇവർ അപേക്ഷ സർക്കാരിലോട്ട് വിടുന്നത് ഗോരക്ഷ സംരക്ഷകർക്കായിട്ട്. മറ്റുള്ളവർ ഈ ഗോമാതാവിനെ കടത്താതിരിക്കാൻ വേണ്ടിയിട്ട് അവരെ അവരെ വെടിവെച്ച് വീഴ്ത്താൻ, അഥവാ നിയമം ലംഘിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അവരെ വെടിവെച്ചിടാൻ വേണ്ടിയിട്ട് ഗണ്ണ് വേണമെന്നുള്ള അപേക്ഷ ഇങ്ങനെ കുന്നുകൂടിയിരിക്കുന്നത്. അതിന് ഇപ്പം ആദ്യം തുടക്കം തുടക്കം പോയിരുന്ന അപേക്ഷയ്ക്കൊന്നും സർക്കാർ, അവിടെയുള്ള ഗവൺമെൻറ് റിപ്ലൈ കൊടുത്തിട്ടില്ലായിരുന്നു. ഈ തൊണ്ണൂറ് പേർക്ക് കൊടുത്തതിന് ശേഷമുള്ള റിപ്ലൈ കൊടുത്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ അതിന് വിശദീകരണമായിട്ട്, ഈ കൊടുക്കാത്തതിൻ്റെ വിശദീകരണമായിട്ട് ഇവർ പറയുന്നത് ഈ വന്നിട്ടുള്ള അപേക്ഷകളെല്ലാം നിരീക്ഷിക്കുന്നുണ്ട്, ഇപ്പോൾ പരി എന്താണ് അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഈ ഹരിയാന ഗവൺമെൻറ് ഈ ഗോരക്ഷാ തീവ്രവാദികളോട് പറയുന്നത്.
നമ്മുടെ രാജ്യത്ത് ഏറ്റവും ഏറ്റവും കൂടുതൽ ആൾക്കൂട്ട കൊലപാതകം നടക്കുന്ന ഒരു ഒരു സംസ്ഥാനമാണ് ഈ ഹരിയാന. ഹരിയാനയിൽ തന്നെ നൂഹ് ജില്ല എന്ന് പറയുന്ന ആ ഒരു മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ഈ ഗോരക്ഷാ തീവ്രവാദികൾ അഴിഞ്ഞാടുന്നത്. ഇവർക്ക് ഗണ്ണ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് ആലോചിക്കുന്നു. അത് കുറച്ച് കൊടുത്തു കഴിഞ്ഞു എന്ന് പറയുന്ന വാർത്ത നമ്മുടെ കേരളത്തിലിരുന്നു കൊണ്ട് ഇത് കേൾക്കുന്ന ഒരാൾക്ക് ഇത് കേട്ടിട്ട് എന്ത് തോന്നുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. എത്രമാത്രം ഭയാനകരമായിട്ടുള്ള അവസ്ഥയിലോട്ടാണ് ആ സംസ്ഥാനം പോകുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടുള്ള ഒരു കാര്യമാണ്. ഈ ഗോ എന്ന് പറഞ്ഞാൽ ഈ ഈ പശു എന്ന് പറഞ്ഞ സംഭവം ഇവർക്ക് എന്നാണ് ഒരു ദൈവമായത്? എങ്ങനെയാണ് ഇവരിങ്ങനെ ഇതിൽ ഇതിലെ ഇങ്ങനെ ഒരു ഒരു തീവ്രവാദ പ്രവർത്തനമാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പോയത് എന്നൊന്നും എങ്ങനെയാണ് വന്നത്? ഈ ബി ജെ പി വന്നതിന് ശേഷമല്ലേ വന്നത് എന്നുള്ളതൊക്കെ കാര്യങ്ങൾ ഇവിടെയുള്ള മറ്റ് സമു സമുദായക്കാർ, ഭൂരിപക്ഷ സമുദായക്കാർ ഒന്ന് മനസ്സിലാക്കണം. ഈ പശുവിനെ അല്ലെങ്കിൽ പോത്തിനെ അങ്ങനെ നിരവധി കന്നുകാലികളെ കഴിക്കുന്നത് ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്ത് പുറത്ത് രാജ്യങ്ങളിൽ കൊടുക്കുന്നതിന് ഇന്ത്യ ഒന്നാമതാണ്. അതിനു വേണ്ടിയിട്ടുള്ള കമ്പനികൾ, മികച്ച ഇനം വലിയ വലിയ കമ്പനികൾ ഇന്ത്യയിൽ നിലനിൽക്കുന്നത് ഒന്നാം ഇന്ത്യയിലാണ്. എന്നിട്ടും കയറ്റുമതി ചെയ്ത് മറ്റുള്ള രാജ്യക്കാർ കഴിക്കുന്നതിൽ കുഴപ്പമില്ല. ഇവിടെയുള്ളവർ ഒന്ന് കഴിക്കുകയോ അങ്ങോട്ടൊന്ന് വണ്ടിയിൽ കൊണ്ടുപോയി കൊടുക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇത്രയും വലിയ ഒരു രോഷാകുലം എങ്ങനെയാണ് ഇവർക്ക് ഉണ്ടാവുന്നത്? ഇവനൊക്കെ രാത്രി വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ടച്ചിങ്സ് ആയിട്ട് ഉപയോഗിക്കുന്നത് ബീഫാണ്. എന്നിട്ട് ഗോരക്ഷ എന്ന് പറയുന്ന ഒരു തീവ്രവാദ പ്രവർത്തനവും നടത്തിക്കൊണ്ട് പോകുന്നു. അതിന് ചുക്കാൻ പിടിക്കാനായിട്ട് ഇപ്പോൾ ഗണ്ണ് കൊടുത്ത് വിടുകയാണ് ഗവൺമെൻറ്. ഇവിടെ ഇത് ഹരിയാനയിൽ കലാപത്തിനാണ് ശ്രമിക്കുന്നത് എന്നുള്ളത് ബി ജെ പിക്ക് അറിയാവുന്നിട്ട് മനഃപൂർവ്വമാണ് അത് ചെയ്യുന്നത്. കാരണം എപ്പോഴും ഒരു സബ്ജക്റ്റിനെ ഇങ്ങനെ മുൾമുനയിൽ നിർത്തുക എന്ന് പറയുന്നത് അവർക്ക് ഉള്ള ഒരു കാര്യമാണ്. നമ്മുടെ കേരളത്തിൽ നിരവധി മേഖലകളിൽ ഈ ഈ പറഞ്ഞ കന്നുകാലികളെയൊക്കെ അറുത്ത് കഴിക്കുന്നുണ്ട്, നമ്മൾ എന്നും കഴിക്കുന്നുണ്ട്. അപ്പം ഇവിടെ ഒന്നും കുഴപ്പമില്ല. ഈ ഹരിയാനയിൽ, ഉത്തർപ്രദേശിൽ, ഗുജറാത്തിൽ, ജാർഖണ്ഡിൽ, രാജസ്ഥാനിലൊക്കെ അങ്ങനെയുള്ള മേഖലകളിൽ അത് എന്തുകൊണ്ടാണ് ഇത്രയും താഴ്ന്ന രീതിയിലോട്ട് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്തോറും ചില മത തീവ്രവാദികൾ അറിഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യത്തിനെ വളർച്ചയെ വീണ്ടും താഴോട്ട് കൂപ്പുകുത്തിക്കുന്നത് എന്താണെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇപ്പോൾ പ്രതിപക്ഷമായിട്ട് ലോക്സഭയിൽ കുറേ നേതാക്കന്മാർ പോയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ആൾക്കൂട്ട കൊലപാതകങ്ങളെ മുൻ ഒരു ഒരു വലിയൊരു ഡോക്യുമെൻ്ററി തയ്യാറാക്കി അവിടെ ഒന്ന് ഭരണാധികാരിയുടെ ഭരണാധികാരികളുടെ കണ്ണ് തുറപ്പിക്കാനെങ്കിലും ഒന്ന് കഴിയണം എന്നുള്ളത് ഞാൻ പറഞ്ഞു നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.